ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai വളരെ വ്യക്തവും ശക്തവും ദൃഢവുമായി എടുക്കുന്ന തീരുമാനങ്ങൾ നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിനും വളരെയധികം അസ്വസ്ഥതയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ അധികാരം വെട്ടിച്ചുരുക്കുവാൻ വേണ്ടിയുള്ള പ്രത്യേക ഓർഡിനൻസുകൾ രാഷ്ട്രപതിയുടെ സഹായത്തോടെ പാസാക്കിയെടുത്ത് ലോക്സഭയിലും രാജ്യസഭയിലും പെട്ടെന്നുള്ള തടസ്സങ്ങൾ അതിജീവിച്ചുകൊണ്ട് അത് കൃത്യമായും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കുന്നതിന് ഉതകുന്ന രീതിയിൽ ആ ഒരു നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട എന്ത് വിഷയവും ലോക്സഭയിലോ രാജ്യസഭയിലോ ഉയർന്നു കേട്ടാൽ പ്രതിപക്ഷം അത് ശക്തമായി ആളിക്കത്തുകയും അതൊരു കാട്ടുതീ പോലെ പ്രക്ഷോഭാഗ്നിയായി ഇലക്ഷൻ കമ്മീഷൻ്റെ മുൻകാല ചെയ്തികളെ ഓരോന്നായി എടുത്തു പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി ഇത്തരത്തിൽ ഒരു വളഞ്ഞ വഴി സ്വീകരിക്കുവാൻ ശ്രമിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് BR Gavai കൃത്യമായി ഭരണഘടനയുടെ കാവലാളായി ഒറ്റയാനെ പോലെ നിൽക്കുമ്പോൾ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും നല്ല പോലെ ഭയമുണ്ട്. അമിത്ഷാ ജുഡീഷ്യറെ വരെ വെല്ലുവിളിക്കുന്ന ഒരു വ്യക്തിയാണ്. ജസ്റ്റിസ് ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട് അമിത്ഷായിലേക്ക് വിരൽ ചൂണ്ടുന്ന നിരവധിയായ സാഹചര്യ തെളിവുകൾ നേരത്തെ തന്നെ പ്രതിപക്ഷം മാത്രമല്ല മറ്റു നിരവധി നേതാക്കൾ ഉൾപ്പെടെ ഉന്നയിച്ചതാണ്. നരേന്ദ്രമോദിക്കെതിരെ റിപ്പോർട്ട് കൊടുത്ത മുൻ IPS ഉദ്യോഗസ്ഥനായ സഞ്ജീവ് ഭട്ട് ഇപ്പോഴും ജയിലിലാണ്. സഞ്ജീവ് ഭട്ടിനെ കൊല്ലാതെ കൊന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബിൽക്കിസ് ബാനുവിൻ്റെയും അതുപോലെ തന്നെ സൊഹ്റാബുദ്ദീൻ ഷെയ്ഖിൻ്റെയും ഒക്കെ എൻകൗണ്ടറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇവരെ പ്രതികളാക്കുന്ന നിരവധി സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ പേര് FIR-ൽ രേഖപ്പെടുത്തിക്കൊണ്ട് അന്വേഷണവുമായി മുന്നോട്ടു പോകാൻ ശ്രമിച്ച സഞ്ജീവ് ഭട്ടാണ് ഇപ്പോൾ പിന്നീട് നിയമ കുരുക്കിൽപ്പെട്ടിരിക്കുന്നത്. അത് ആരാണ് കുരുക്കിയിരിക്കുന്നതെന്ന് എല്ലാവർക്കും വ്യക്തമായ കാര്യമാണ്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെപ്പോലുള്ള കൈക്കൂലിക്കാരായ ജഡ്ജിമാർ അനേകം ഗുജറാത്ത് ഹൈക്കോടതിയിലും പലയിടത്തും ഉണ്ട് എന്ന പ്രസ്താവന ശക്തമായി ഉയർന്നപ്പോൾ അത് ഇന്ത്യൻ ജുഡീഷ്യറിയെ തന്നെ മൊത്തത്തിൽ വരിഞ്ഞു കെട്ടുന്ന ഒരു സാഹചര്യമായിരുന്നുവെന്ന് ജസ്റ്റിസ് BR Gavai പറഞ്ഞത് വളരെ വ്യക്തമാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. സംഘപരിവാറിനെതിരെ പ്രവർത്തിച്ച പലരും ഏറ്റവും ദയനീയമായി മരണപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. ഗോവിന്ദ് പൻസാരെ അടക്കം പല എഴുത്തുകാരും തത്വചിന്തകരും സമരനായകരുമൊക്കെ അത്തരത്തിലുള്ളവരാണ്. ആ കൂട്ടത്തിലേക്ക് ജുഡീഷ്യറിയിൽ നിന്നും തന്നെ ജസ്റ്റിസ് BR ഗവായിയെ ഉന്നം വെക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ജീവിതം സുഖകരമാകാതിരിക്കുവാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത് എന്നുള്ള ആരോപണം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റിസ് BR ഗവായിയെ ഇംപീച്ച്മെൻറ്റ് നടപടിക്ക് വിധേയമാക്കണം എന്ന പരാമർശവുമായി പല BJPക്കാരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മുൻ ചീഫ് ജസ്റ്റിസായിരുന്ന സഞ്ജീവ് ഖന്നക്കെതിരെ ഏറ്റവും അപകീർത്തിപരമായിട്ടുള്ള നിലപാടുകളെടുത്ത BJPയുടെ MP-മാരുണ്ടായിരുന്നു. അതിന് സമാനമായിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ഗവായിക്കെതിരെയും BJP ഇപ്പോൾ അവലംബിക്കുന്നത്.